ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയും പറയാൻ ഏറെയുണ്ട് കഥകൾ ബാക്കി, ഇനിയും ചമയ്ക്കാൻ ഇതിഹാസങ്ങളും ബാക്കിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ സീസൺ കൊണ്ട് ഒരായുസിന്റെ ഓർമ്മകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സമ്മാനിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്സ്റ്റ് ഗോൾ നേടിയ ആൽവറോ വാസ്കസ് എന്ന സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കർ ഒരു തവണ കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക്, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തുമോ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷയുടെ കാരണം ഇതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഇന്നൊരു പോസ്റ്റ് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പങ്കുവച്ചിരുന്നു. Which has been the best January transfer so far? January transfer വിൻഡോയിൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ട്രാൻസ്ഫർ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ വളരെ സസ്പീഷ്യസ് ആയി ഒരുപാട് അർദ്ധഗർഭമായിട്ടുള്ള ഒരു ട്വീറ്റ്, അർത്ഥങ്ങൾ ഒരുപാട് ഗർഭത്തിൽ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് സൂചനകളുള്ള ഒരു ട്വീറ്റ് നമ്മളുടെ ആൽവരോ വാസ്കസ്, ട്വീറ്റ് അല്ല കമന്റ് ആൽവരോ വാസ്കസ് ചേർത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: But it's not over yet. ഇതുവരെയും തീർന്നിട്ടില്ലല്ലോ ഒന്നും. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ഏറ്റവും മികച്ച സൈനിങ് ഏതാണ് എന്ന് ഇതുവരെയുള്ള മികച്ച ട്രാൻസ്ഫറുകളുടെ പോസ്റ്റുകൾ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ മാനേജ് ചെയ്യുന്നവർ ചോദിക്കുമ്പോൾ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇതുവരെയും തീർന്നിട്ടില്ലല്ലോ, ഇനിയും മികച്ചത് വരാനിരിക്കുന്നു എന്ന ആൽവരോ വാസ്കസിന്റെ സൂചന, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഫോറിൻ സ്ട്രൈക്കർ കൂടി വരുമെന്ന മനോരമയുടെ റിപ്പോർട്ടുമായി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ആൽവരോ വാസ്കസ് ഇങ്ങോട്ട് മടങ്ങി വരാനാ മടങ്ങി വരികയാണെങ്കിൽ ലിറ്ററലി സോഷ്യൽ മീഡിയ നിന്ന് കത്തും, ഇന്ത്യൻ സൂപ്പർ ലീഗ് നിന്ന് കത്തും, സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിക്കും. കാരണം ആൽവരോ വാസ്കസും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും തമ്മിലുള്ള ഹൃദയബന്ധം അത്രമേൽ ആഴത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയിട്ടുള്ളതാണ്. ആൽവരോ വന്നാൽ I S എല്ലിൽ നിന്ന് കത്തും. ബ്ലാസ്റ്റർ കൊമ്പന്മാരുടെ ചിഹ്നം വിളിയിൽ എതിരാളികൾ ഭയചകിതരായി പോകും. കാരണം ഹൃദയം കയ്യിലെടുത്ത് ആൽവരോ കളിക്കും ബ്ലാസ്റ്റേഴ്സിനായി. അത് ആരാധകർക്ക് ഉറപ്പാണ്. ഏതായാലും ആൽവരോയുടെ ഒരു കമന്റ് കൊണ്ട് പുള്ളി വരും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ വന്നാൽ സൂപ്പർ ലീഗ് നിന്ന് കത്തും, കത്തി അമർന്നിരിക്കും.